കടുത്ത വിമർശനങ്ങളാണ് സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണന്റെ ദലിത് സ്ത്രീ വിരുദ്ധ പ്രസ്താവനയ്ക്കെതിരെ ഉയരുന്നത്. പക്ഷേ അപ്പോഴും ആ പരാമർശത്തിൽ ഉറച്ചു നിൽക്കുകയാണ് അടൂർ. സിനിമാ കോൺക്ലേവിലെ പരാമർശം വിവാദമായപ്പോൾ അത് പിൻവലിക്കാതെ വിശദീകരണം നൽകാനാണ് അടൂർ ഇന്ന് ശ്രമിച്ചത്. വേദിയിൽ വെച്ച് അടൂരിനെ ചോദ്യം ചെയ്ത ഗായിക പുഷ്പവതിയെ അവഹേളിക്കുകയും ചെയ്തു.
ആ അവർ അഭിപ്രായം പറഞ്ഞോട്ടെ, അവർ പ്രതിഷേധിക്കണമെങ്കിൽ അവർക്ക് അറിയണേ ഞാൻ പറയുന്നത് എന്താണെന്ന് മനസ്സിലാവണ്ടേ അവർക്ക്. മനസ്സിലാവാത്ത ഒരു ആളാണ് ഇച്ചിരി ശബ്ദം ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തിനാണ് ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടിയിട്ട്? ഇപ്പോൾ ദിവസം ഇന്നത്തെ പത്രത്തിലെല്ലാം പടമില്ലേ? ഇന്നലെ ഇന്നലെ ടെലിവിഷനിലെല്ലാം അവരുടെ പടമില്ലേ? നല്ല പബ്ലിസിറ്റി അല്ലേ? അത് കൂടുതൽ എന്താ വേണ്ടത്? അത് കൂടുതൽ എന്താ വേണ്ടത്?
എന്നാൽ അടൂർ ദലിതരെ പഠിക്കണം എന്നാണ് പുഷ്പവതിയുടെ മറുപടി.
അദ്ദേഹം വളരെ നെഗറ്റീവായിട്ടുള്ളൊരു കമൻറ്റാണ്, പരാമർശമാണ് നടത്തിയതെന്നൊക്കെ ഞാൻ അറിഞ്ഞു. അത് അദ്ദേഹത്തിൻ്റെ ഒരു രീതി, എന്ത് പറയാനാ, വയസ്സായ ആളല്ലേ, നമ്മൾ ആ ഒരു അർത്ഥത്തിൽ അങ്ങ് തള്ളി ഞാൻ അങ്ങ് തള്ളാമെന്ന് വിചാരിച്ചു. അദ്ദേഹത്തിൻ്റെ ഒരു സംസ്കാരം ആ ഒരു ലെവൽ വെച്ചിട്ടല്ലേ അദ്ദേഹത്തിന് പറയാം. ആ അതവർ ജീവിച്ച് വന്ന ഒരു വളർച്ചയിൽ നിന്ന് കിട്ടുന്ന പ്രതികരണങ്ങളാണ് അതൊക്കെ. അത് ഈ ഭരണഘടനാപരമായിട്ട് നമുക്കതിനെ തീർച്ചയായിട്ടും എതിർക്കാൻ പറ്റും, അത് നിയമപരമായിട്ട് നേരിടാൻ പറ്റും. പക്ഷെ ഞാനത് ചെയ്യുന്നില്ല, എൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ ചെയ്യുന്നില്ല. തെറ്റാര് പറഞ്ഞാലും നമുക്ക് മറുപടിയുണ്ട്. അത് പറയാൻ ഞാൻ എനിക്കാരും ഭയമൊന്നുമില്ല.
സാമൂഹ്യപ്രവർത്തകൻ ദിനു വെയിൽ പരാതി നൽകിയെങ്കിലും നിയമോപദേശത്തിന് ശേഷം കേസെടുത്താൽ മതിയെന്നാണ് പോലീസിന്റെ തീരുമാനം. അടൂരിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും മന്ത്രിമാരും നേതാക്കളും രംഗത്തെത്തിയിട്ടുണ്ട്.
സ്ത്രീകൾക്കും പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്കുമൊക്കെ അവരുടെ സർഗാത്മകമായ ആവിഷ്കാരങ്ങൾ നടത്തുന്നതിന് സാമ്പത്തികമായിട്ടുള്ള പിന്തുണ നൽകുന്നതിൽ യാതൊരു തെറ്റുമില്ല.
ഇവിടുത്തെ സ്ഥലം എം എൽ എയും കേരളത്തിന്റെ ബഹുമാനപ്പെട്ട വ്യവസായ നിയമ കയർ വകുപ്പുകളുടെ മന്ത്രിയുമായ ശ്രീ പി രാജീവ് അവറുകൾ ഇന്നത്തെ
നീതി നിഷേധിക്കപ്പെട്ടവർക്ക് നീതി ഉറപ്പാക്കാനുള്ള ഉത്തരവാദിത്തം തെരഞ്ഞെടുക്കപ്പെട്ട ജനാധിപത്യ സംവിധാനങ്ങൾക്കുണ്ട്.
വേദിയിൽ അധ്യക്ഷനായി.
ഒരിക്കലും അദ്ദേഹത്തെ പോലെ ഒരാൾ പറയാൻ പാടില്ലാത്തതായിരുന്നു. അവരെ സഹായിക്കാൻ വേണ്ടി ഗവൺമെന്റ് തയ്യാറാകുമ്പോൾ അത്രയൊന്നും സഹായം കൊടുക്കേണ്ടതില്ല. അതോടൊപ്പം തന്നെ അദ്ദേഹം തൊഴിലാളികളെയും അപഹസിക്കുകയാണ് ചെയ്തത്.
സംസ്ഥാന ഗവൺമെന്റിനെ സംബന്ധിച്ചോളം ഈ മേഖലയിൽ സ്ത്രീകളെയും അതുപോലെ എസ് സി എസ് ടി മേഖലയിലെയും കലാപ്രതിഭകളെ വളർത്തിയെടുക്കുക എന്ന വീക്ഷണം കൂടി മുന്നിൽ വെച്ചുകൊണ്ടാണ് അത്തരം ഒരു നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് വരുന്നത്. അത് മറ്റു രൂപത്തിലേക്ക് വ്യാഖ്യാനിക്കപ്പെടേണ്ടതില്ല. അതിൽ ആദരണീയനായ അടൂർ ഗോപാലകൃഷ്ണൻ മറ്റേതെങ്കിലും ദുരുദ്ദേശത്തോടു കൂടി പറഞ്ഞതായി ഞാൻ കണക്കാക്കുന്നില്ല.
അദ്ദേഹം പറഞ്ഞത് ആ ഉദ്ദേശത്തോടെ ആയിരിക്കില്ല. അപ്പോൾ അങ്ങനെ ഒരു വന്നു കഴിഞ്ഞാൽ അവരെ ഒരു ഇൻ്റർവ്യൂ നടത്തിയിട്ട് ആവശ്യമെങ്കിൽ മൂന്ന് കൊല്ല മൂന്ന് മാസത്തെ ഒരു ക്ലാസ് കൊടുക്കണം. അത് തന്നെയാണ് അതിൻ്റെ അത് അദ്ദേഹം ഉദ്ദേശിച്ചത് അതായിരിക്കാം.
ആ റോഷിപാൽ വിവരങ്ങളുമായി. റോഷിപാൽ, ഇന്നലെ അടൂർ പറഞ്ഞത് ഇന്നത് വിശദീകരിച്ച് കൂടുതൽ ഗുരുതരമായ പ്രതികരണത്തിലേക്ക് പോയിരിക്കുന്നു. വ്യത്യസ്ത പ്രതികരണങ്ങൾ വരികയാണ്, കേസെടുക്കണമെന്ന ആവശ്യം വരികയാണ്. എന്താണ് വിശദാംശങ്ങൾ?
സ്മൃതി, സിനിമാ കോൺക്ലേവിൽ അടൂർ ഗോപാലകൃഷ്ണൻ നടത്തിയ ദളിത് വിരുദ്ധ പരാമർശം അത് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ഇന്ന് അടൂർ ഗോപാലകൃഷ്ണൻ ഇക്കാര്യത്തിൽ വിശദീകരണവുമായി രംഗത്ത് വരുമ്പോഴും ആ ഉന്നയിച്ച ആ വിമർശനങ്ങളിൽ നിന്നും പിന്മാറിയിട്ടില്ല, ആ അധിക്ഷേപങ്ങളിൽ ഉറച്ചു നിൽക്കുകയാണ് ചെയ്തത്. ആ പക്ഷേ താൻ ഉദ്ദേശിച്ചത് ഇങ്ങനെയല്ല, താൻ അങ്ങനെ ആരെയും മോശമായി ചിത്രീകരിക്കാൻ ശ്രമിച്ചിട്ടില്ല എന്നടക്കമുള്ള വാദങ്ങൾ അടൂർ ഗോപാലകൃഷ്ണൻ ഉയർത്തുന്നുണ്ട്. പക്ഷേ അതേസമയം തന്നെ ഈ ദളിത് വിഭാഗത്തിനും സ്ത്രീകൾക്കും സിനിമാ നിർമ്മിക്കാനുള്ള സർക്കാർ സഹായം സംബന്ധിച്ച് ഉന്നയിച്ച വിമർശനങ്ങൾ അതേപടി തന്നെ ആവർത്തിക്കുന്നുമുണ്ട്. അവർക്ക് പരിശീലനം നൽകണമെന്ന ആവശ്യം ഉന്നയിക്കുന്നു. മാത്രവുമല്ല, ആ തുക കൂടുതലാണ്, സൂപ്പർ താരങ്ങളെ വെച്ച് സിനിമ ചിത്രീകരിക്കാനുള്ള സർക്കാർ പണം നൽകുന്ന അടക്കമുള്ള വാദങ്ങൾ. അതിനൊപ്പം അവിടെ ഈ പ്രസംഗത്തെ ചോദ്യം ചെയ്ത സംഗീത നാടക അക്കാദമിയുടെ വൈസ് ചെയർപേഴ്സണായ പുഷ്പവതിയെ കൂടി അവഹേളിക്കുന്ന തരത്തിലാണ് പരാമർശങ്ങൾ. പുഷ്പവതിക്ക് സിനിമയെക്കുറിച്ച് എന്തറിയാമെന്ന ചോദ്യമാണ് അടൂർ ഗോപാലകൃഷ്ണൻ ഉയർത്തുന്നത്. അതേസമയം അതിന് ശക്തമായ മറുപടി മറുപടിയുമായി പുഷ്പവതി രംഗത്ത് വരികയും ചെയ്തു. അതേസമയം വ്യാപകമായ പ്രതിഷേധങ്ങൾ ഇപ്പോൾ തന്നെ അടൂർ ഗോപാലകൃഷ്ണനെതിരെ ഉയർന്നു കഴിഞ്ഞു. ഒപ്പം ദിനു വയൽ എന്ന ആക്ടിവിസ്റ്റ് മ്യൂസിയം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പക്ഷേ ആ പരാതിയിൽ പോലീസ് ഇതുവരെ കേസെടുക്കാൻ തീരുമാനിച്ചിട്ടില്ല. വളരെ വിശദമായ നിയമപരിശോധനയ്ക്ക് ശേഷമാണ് നിയമ നടപടിയിലേക്ക് നീങ്ങാൻ സാധ്യതയുള്ളൂ എന്നാണ് അറിയാൻ കഴിയുന്നത്. അതിനിടയിൽ തന്നെ S C S T commission city police കമ്മീഷണറോട് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് തേടിയിട്ടുമുണ്ട്.